ഇന്ന് നമ്മൾ പറയുന്നത് വീടിനകത്ത് ചെയ്യേണ്ട ചില മര്യാദകളെ കുറിച്ചിട്ടാണ്. ആദ്യമായിട്ട് വീട്ടിലേക്ക് കടക്കുമ്പോൾ വലത് കാൽ മുന്തിച്ച് കയറുകയും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടത് കാൽ മുന്തിച്ച് ഇറങ്ങുകയും ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ബിസ്മി ചൊല്ലി വാതിലുകൾ അടക്കുക. മൂന്നാമത്തെ കാര്യം, ഉറങ്ങാൻ കിടക്കുമ്പോൾ വിളക്കുകളെല്ലാം അണക്കുക. വീട്ടിൽ പ്രവേശിക്കുമ്പോഴും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലുക. അഞ്ചാമത്തെ കാര്യം, വീട്ടുകാർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ആറാമത്തെ കാര്യം, വീട്ടുകാർ ഒരുമിച്ചിരുന്ന് ദിക്റുകൾ ചൊല്ലുന്നതും ഖുർആൻ ഓതുന്നതും പതിവാക്കുക. ഏഴാമത്തെ കാര്യം, വീട്ടിൽ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്ന സമയത്ത് പരസ്പരം കൂടിയാലോചനകൾ നടത്തുകയും തുറന്ന് സംസാരിക്കുകയും ചെയ്യുക. എട്ടാമത്തെ കാര്യം, വീട്ടിൽ മുതിർന്നവരെ ബഹുമാനിക്കുകയും ഇളയവരെ സ്നേഹിക്കുകയും ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇസ്ലാമിൽ വളരെ പുണ്യമുള്ള കാര്യങ്ങളാണ്.